Hello friends, Kerala for you YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, അപ്പൊ ഈ കാണേണ്ട കാഴ്ച VK പടിയിൽ നിന്നാണ്. VK പടിയിൽ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഓവർ പാസ് ഉണ്ട്. മമ്പുറം ഭാഗത്തോട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. ആ വഴി പോയാൽ മമ്പുറം ഭാഗത്തോട്ട് പോവാം. ഇവിടൊക്കെ മണ്ണിട്ട് പൊക്കി കൊണ്ടിരിക്കുകയാണ്. ഇനി ആ പാലത്തിന്റെ ആ ഹൈറ്റിലേക്ക് പൊക്കി വരാനുണ്ട്. അതിന്റെ വർക്ക് ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇത് ശരിക്കും VK പടി കഴിഞ്ഞ് അരീത്തോട് പറഞ്ഞ ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടൊക്കെ നല്ല രീതിയിലുള്ള വർക്ക് കാണാം. അറിയില്ല, നല്ല ഹൈറ്റിലാണ് ഇവിടെ വാഹനങ്ങളൊക്കെ പോകുന്നത് കണ്ടില്ലേ. കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. വെയിൽ ഭയങ്കരമായിട്ട് വെയിലായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കുമ്പോ അപ്പോഴേക്കും സമയം പോയി. കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്. വെയിലുണ്ടെങ്കിലും ഈ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് എന്താ പറഞ്ഞാല് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഒരുപാട് ആളുകൾ നല്ല കമന്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ പുതുതായി ആരെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ മുന്നേ ഞാൻ കമന്റ്സ് ഒക്കെ ഒന്ന് നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ നല്ല കമന്റ്സ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ നോക്കുക. കമന്റ് ചെയ്യാനും പറ്റാത്തവര് ആ ആർട്ടിന്റെ ചിഹ്നമൊക്കെ നിൽക്കുക, കയ്യിന്റെ സിമ്പലൊക്കെ ഒന്ന് മെസ്സേജിൽ അയക്കുക. കൊളപ്പുറത്ത് നിന്ന് തുടങ്ങാൻ വിചാരിച്ചാണ്. അവിടെ ഒരു രാഷ്ട്രീയ പരിപാടി ഉണ്ടായതുകൊണ്ട് കുറച്ച് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇപ്പോ അനൗൺസ്മെന്റ് വണ്ടി ഇവിടെ പോകുന്നുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് കുറച്ച് വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. വീണ്ടും വീണ്ടും പറയാണ്. അപ്പോ വെയിൽ കൊള്ളണീന് ഒരു സപ്പോർട്ടായിട്ട് നിങ്ങൾ ആ ലൈക്ക് ഒന്ന് ചെയ്യണം കേട്ടോ. എന്നാലേ ഒരു വീണ്ടും വീഡിയോ എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോ അത്ര റിസ്കി ആയിട്ടൊക്കെ വെയിലും കൊണ്ടൊക്കെ വീഡിയോ എടുക്കണ്ടല്ലേ. അപ്പൊ നിങ്ങളൊരു അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പൊ മുമ്പ് വിവാദങ്ങളൊക്കെ ഉണ്ടായ ഏരിയയാണിത്, ഈ അരീത്തോട് ഭാഗം. അവിടെയാണ് ഇപ്പൊ ഈ ഹൈവേന്റെ പണി നടന്നുകൊണ്ടിരിക്കേണ്ടത്. പഴയ റോഡ് നിങ്ങൾക്ക് കാണാം, വണ്ടിയൊക്കെ പോകേണ്ടത്. കുറച്ച് ഡാർക്കായിട്ടുണ്ട്, ക്ഷമിക്കുക, വേറെ വഴിയില്ല. വെയിൽ അത്രക്കും സ്ട്രോങ് ആയതാ, അതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്താണ്. ഈ പഴയ റോഡിൽ ഇനി പാർക്കിംഗ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. പഴയ റോഡ് കണ്ടില്ലേ, നല്ല രീതിയിൽ ഇവിടൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇനി കുളപ്പുറം ഭാഗം വരെയാണ് ഷൂട്ട് ചെയ്യേണ്ടത്. ആദ്യം വിചാരിച്ചിന് തലപ്പാറ വരെ പോകാനാ, അതുകൊണ്ട് വെയിൽ പോയതുകൊണ്ട് ഇനി അങ്ങോട്ട് പോണില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുളപ്പുറം ഭാഗത്തോട്ട് പോയി നോക്കാം. ഇവിടെ ഒരാൾ കിടന്ന് മറിയുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല ഈ ഷീറ്റ് ഉപയോഗിച്ച് കൊണ്ടാണ് ഇത് ഈ മതിൽക്കെട്ട് ബലപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ഷീറ്റാണിത്. അതിനുപയോഗിക്കേണ്ട കട്ടയും ഈ ഷീറ്റ് ഇങ്ങനെ ഓരോ ലെയറിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതാണ് അരീത്തോട് ഭാഗം. ഇവിടെ കണ്ടില്ലേ, ആദ്യം ഒരു താഴ്ന്ന ഭാഗമായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല രീതിയിൽ മണ്ണൊക്കെ ഇട്ട് പൊക്കിയതുകൊണ്ട് ഇവിടെ ഹൈറ്റിലാണ് കടകളും ആളുകൾ ഒക്കെ നടന്നു പോണ കാണല്ലേ. റോഡൊക്കെ പഴയ റോഡൊക്കെ അടിയിലായി പോയിട്ടുണ്ട്. ഇവിടെ ഈ പഴയ ജനൽക്കട്ടില്, വാതിൽക്കട്ടില് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കണ കടകളുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വന്ന് വാങ്ങണമെങ്കിലൊക്കെ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി. സെക്കൻഡ് ഹാൻഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇവിടുന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡ് വാതിൽക്കട്ടില്, ജനൽക്കട്ടിലൊക്കെ ഇവിടെ കിട്ടും. കുറച്ച് മുന്നേ പറഞ്ഞില്ലേ ഇവിടെ സെക്കൻഡ് ഹാൻഡ് വാതിൽക്കട്ടിൽ ജനൽക്കട്ടിൽ കിട്ടും പറഞ്ഞ, ഇത് ശരിക്കും അതിന്റെ ഒരു ഏരിയ ആണ് ഇവിടെ. കണ്ടില്ലേ, ഈ കാണേണ്ട ഷോപ്പുകളൊക്കെ അതുപോലത്തെ സാധനങ്ങൾ വിൽക്കണ ഏരിയ ആണ്. അപ്പൊ നമ്മളിപ്പോ പാലത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, ഓവർ ബ്രിഡ്ജിന്റെ അടുത്തേക്ക്. അപ്പോ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. ലൈനായിട്ടാണ് വണ്ടികളൊക്കെ പോകേണ്ടത്, അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ നമുക്ക് VK പടി ഭാഗത്തോട്ടാണ് ഇനി പോകാനുള്ളത്, അങ്ങോട്ട് പോയി നോക്കാം. VK പടി ഭാഗത്ത് വന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ചയാണത്. എന്താല്ലേ, ഇവിടെ ഒരു തോട് പണ്ടുണ്ടായിരുന്നു, ആ തോടാണിത്. ഇതിപ്പോ നല്ല രീതിയിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് ഒരു പാലം പോലെ ഇവിടെ ഉണ്ടാക്കുന്ന തോട്. ഇവിടെ മണ്ണൊക്കെ ഇട്ട് പൊക്കണ വർക്ക് നടക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇതിങ്ങനെ മൂടാനുള്ള കമ്പിയാണ് ഈ നീണ്ടു നിൽക്കുന്നത്. ഇത് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ റോഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അവിടെ ഒരു പാലം വരുന്നുണ്ട്. പാലല്ല, ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട് ആളുകൾക്ക് കടക്കാൻ ഭാഗത്ത്. ഇവിടെ വളരെ ചെറിയൊരു അണ്ടർപാസ് ആണ് ഉണ്ടാക്കുന്നത്. ഇതാ വരുന്ന മണ്ണ് നിരത്തുന്ന വണ്ടിയാ വരുന്നുണ്ട്. ആ വണ്ടിക്ക് എത്ര സ്പീഡ് പോകുന്നുണ്ട് വിചാരിച്ച പോലെ കോഴിക്കോട് ബസ്. ഇവിടെ ആളുകൾക്ക് കടക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയ അണ്ടർപാസ് ആണ് VK പടി ഭാഗത്ത് വരുന്നത്. എന്താ സംഭവിച്ചത് അറിയില്ല. ഇതുപോലെ ഒന്ന് രണ്ടത്താണിയിൽ വന്നാൽ ആളുകൾക്ക് വളരെ ഉപകാരമായിരുന്നു. ഇവിടെ കട്ട വെക്കാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കാണാം. വളരെ ചെറിയൊരു അണ്ടർപാസ് ആണ്. ഒരു ഓട്ടോറിക്ഷക്ക് ഒക്കെ പോകാൻ പറ്റിയ അത്തരത്തിലുള്ള അണ്ടർപാസ് ആണ് ഇവിടെ ഉള്ളത്.
അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്ന്. പോകുന്ന വഴിയിൽ കണ്ടതാണ് ഒരു രസമുള്ള കാഴ്ച. നിങ്ങൾക്ക് കാണാം, കുട്ടികൾ ഇവിടെ ഈ സ്കേറ്റിംഗ് പഠിക്കുന്നുണ്ട്, അത് കാണിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല കളിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടാണ് ഇത്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ട് പോകുന്നത് നല്ലൊരു കാഴ്ചയായി കിട്ടി. അതുകൊണ്ട് ഇവിടെ വന്നതുകൊണ്ട് ഇപ്പോ റോഡ് അടിപൊളി ആയതുകൊണ്ട് കുട്ടികൾക്ക് എങ്ങനെ ഇവിടെ പഠിക്കാൻ പറ്റും. ഇത് ഏതോ സ്കൂളിലത്തെ കുട്ടികളാണ്, ഇതിനായിട്ടുള്ള സ്കൂളാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. പെട്ടെന്ന് കണ്ടപ്പോ എടുത്താണ്. നല്ല അടിപൊളിയായിട്ട് കുട്ടികള് പോകുന്നുണ്ട്. വീക്കപ്പടി തന്നെയാണ്. വീക്കപ്പടിയിലെ കാഴ്ചയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇവിടൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് ആള് അവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കുറച്ച് പേര്. കുറെ പേര് ഇവിടെ വാഹനങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. വെയില് ആയതുകൊണ്ട് തന്നെ കുറച്ച് മുന്നേ ഒന്ന് വീഡിയോ എടുക്കാഞ്ഞത്. ഇപ്പോ വെയിലൊക്കെ ഒന്ന് പോയപ്പോ ക്ലിയർ കമ്മിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം ഇവിടെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് കുളപ്പുറം ഭാഗത്തോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടൊക്കെ ഫുൾ പണി കഴിഞ്ഞ് നമുക്ക് ഇതിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റട്ടെ. തന്നെ നല്ല പോകും, നല്ല രസമായിട്ട് വേറെ വണ്ടിയൊന്നുമില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക. വാഹന തിരക്കുണ്ടാകുമ്പോ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോ നാഷണൽ പെർമിറ്റ് ലോറിക്കാരൊക്കെ ഇതിലുള്ള ഈ വർക്ക് കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പോ പാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. വേറെ അവർക്കൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കാണുന്നില്ല. ഈ ഇതിലുള്ള സൈഡില് എവിടെയെങ്കിലൊക്കെ പാർക്കിംഗ് വരുമോന്ന് അറിയില്ല. അത് വന്നാൽ ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗമാവും. കാരണം ഹൈവേ വന്നു കഴിഞ്ഞാല് പഴയ പോലെ റോഡിന്റെ സൈഡിൽ വണ്ടി നിർത്തി റെസ്റ്റ് എടുക്കാൻ പറ്റൂല. അപ്പോ വലിയ വണ്ടിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതിനുള്ള പാർക്കിംഗ് സ്ഥലം വരും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പാർക്കിംഗ് സ്ഥലം എവിടെയാണെന്നൊന്നും എവിടെ കണ്ടില്ല. പോയി നോക്കാം നമുക്ക്. ഇവിടുത്തെ കുളപ്പുറം എത്താറായിട്ടുണ്ട്.
അപ്പൊ കൊളപ്പുറത്തെത്തിയിട്ടുണ്ട്. കൊളപ്പുറത്ത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു ഈ ഭാഗമൊക്കെ. അപ്പൊ ഇനി ഇവിടെ ഒന്നും വല്ലാതെ കാണിക്കാനില്ല. അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. കാരണം ബാറ്ററിയും കമ്മിയായിട്ടുണ്ട്. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോണില്ല. അപ്പോ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ആരെങ്കിലും ഇതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.